കൊരട്ടി പെരുമ്പിയിൽ വാഹനാപകടം. നിയന്ത്രണം വിട്ട ലോറി ഡിവൈഡറിൽ ഇടിച്ചു മറിഞ്ഞു. ചാലക്കുടി ഭാഗത്തു നിന്നും അങ്കമാലി ഭാഗത്തേക്ക് വന്ന ലോറിയാണ് കനത്ത മഴയിൽ നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിച്ചു മറിഞ്ഞ് അപകടമുണ്ടായത്. വാഹനത്തിന്റെ ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ശക്തമായ മഴ പെയ്യുന്നതിനിടെ ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം. ചാലക്കുടിയിൽ നിന്നും അങ്കമാലി ഭാഗത്തേക്കുള്ള ട്രാക്കിലൂടെ സഞ്ചരിക്കവേ നിയന്ത്രണം വിട്ട ലോറി ഡിവൈഡറിൽ ഇടിച്ച് സർവീസ് റോഡിലേക്ക് മറിയുകയായിരുന്നു. ഈ സമയം തൊട്ടുപിന്നിലൂടെ കടന്നുവന്ന വാഹനങ്ങൾ പെട്ടെന്ന് ബ്രേക്കിട്ടതിനാൽ വൻ അപകടമൊഴിവായി. ഇടിയുടെ ആഘാതത്തിലും ഉലച്ചിലും ലോറി ഭാഗികമായി തകർന്നു. അപകടങ്ങൾ നിത്യസംഭവമായി മാറിയിരുന്ന പെരുമ്പിയിൽ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും അപകടമുണ്ടായിരിക്കുന്നത്. റോഡിന്റെ അപാകത മൂലവും മഴയിലും വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് മീഡിയനിലേക്കും ഉപറോഡുകളിലേക്കും പാഞ്ഞുകയറിയും ഒട്ടേറെ അപകടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഈ റോഡിന്റെ അപാകത മാറ്റണമെന്നാവശ്യപ്പെട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ നിരവധി ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിലും താൽക്കാലികമായുള്ള പ്രവർത്തികൾ ചെയ്ത് NHAI അധികൃതർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ് ചെയ്യാറുള്ളത്. ഇനിയും അപകടങ്ങൾ കൂടുവാൻ സാധ്യതയുള്ളതിനാൽ എത്രയും വേഗം റോഡിന്റെ അപാകത പരിഹരിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന്, അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾ സ്വീകരിക്കുമെന്നും 2020 ഭാരവാഹികൾ അറിയിച്ചു.
നമസ്കാരം. എൻ്റെ പേര് സണ്ണി ഗോപുരൻ. ഞാൻ 2020 പാർട്ടിയുടെ മണ്ഡലം കൺവീനറാണ്. ഇവിടെ പെരുമ്പി ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ആക്സിഡന്റുകൾ പരമ്പരയായിരുന്നു. അന്ന് ഞങ്ങൾ ഇവിടുത്തെ റെസിഡൻസും ജനങ്ങളെല്ലാവരും കൂടിയിട്ട് പ്രക്ഷോഭം നടത്തുന്നുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ പോലെ MLA വന്നിരുന്നു, അതുപോലെ NHAIയുടെ നാഷണൽ ഹൈവേയുടെ അതോറിറ്റികളൊക്കെ വന്നിരുന്നു. പക്ഷെ ഒരു പ്രഹസനം പോലെ ഈ തോട് ക്ലീൻ ചെയ്യാനോ അല്ലെങ്കിൽ വെള്ളക്കെട്ട് ഒഴിവാക്കാനോ ഒന്നും അവരൊരു നടപടികൾ എടുത്തിട്ടുണ്ടായില്ല. ഇപ്പൊ ഇതാ ഇപ്പൊ മഴ ശക്തമായി വീണ്ടും ഈ പെരുമ്പി ചെരങ്ങര മേഖലകളിൽ ആക്സിഡന്റിന്റെ പെരുമഴയാണ്. അതായത് ഇപ്പൊ ഇന്നിപ്പോ ഒരു വാഹനം ദേ കണ്ടില്ലേ, മറിഞ്ഞു കിടക്കാണ്. ഇതുവരെ മാറ്റിയെടുക്കുക ഇടാനോ ഒന്നും അധികൃതർ വന്നിട്ടില്ല. പോലീസ് വന്ന് നോക്കിയിട്ട് പോയി. ഇതിലിപ്പോ ഡീസൽ ലീക്ക് ചെയ്യുന്നുണ്ട്. അതിനൊരു നടപടി ഒന്നും തന്നെ എടുത്തിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ളത് തുടരുകയാണെങ്കിൽ 2020യുടെ ഭാഗത്ത് നിന്ന് ശക്തമായ സമരമുറയിലേക്ക് ഞങ്ങൾ കടക്കുന്നതായിരിക്കും. അപ്പൊ ഇത് അധികാരികൾ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Chirayath jewellery, south junction, Chalakudy.